Hi friends, welcome to Indu's Kerala Pachakam. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? എങ്ങനെയുണ്ട്? സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇന്ന് നോക്കി, ഇന്ന് ഞാനൊരു മീൻ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ കൂരി എന്ന് പറയുന്നൊരു മീനാണ് എടുത്തിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ ഇതിന് പല പേരാ പറയുന്നത്. ഏട്ട എന്ന് ചിലർ പറയും, ചിലര് തേടെന്ന് പറയും. ഇതിപ്പോൾ 3/4 കിലോ ഉള്ള ഒരു മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി, ഞാൻ തന്നെ വെട്ടി കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇത് ചിലർ തൊലി കളയും, ഞാനും തൊലി കളയാറുണ്ട്. ഇത് ചെറിയ മീനായത് ഉണ്ട്, ഞാൻ തൊലി കളഞ്ഞില്ല. ഒരു കല്ലിൽ വെച്ച് നല്ലോണം ഉപ്പുമൊക്കെ ചേർത്ത് ഞാൻ ഉരച്ച് എടുത്ത് കഴുകി അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിൽ ചേർക്കേണ്ട സാധനങ്ങളാണ് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഈ മീനിന് നല്ലോണം മുളക് വേണം, എന്നാലാണ് അതിന് ടേസ്റ്റ്. പിന്നെ ഒരു ടീസ്പൂണാണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ചേർക്കാതെയും വെക്കാം, പക്ഷെങ്കിൽ ഞാൻ ഇന്ന് തന്നെ എടുക്കാനുള്ള മീനായതുകൊണ്ട് മല്ലിപ്പൊടി ചേർക്കുന്നു. നാളത്തേക്കും വെച്ചേക്കാനുള്ള മീനിനാണെങ്കിൽ നമ്മൾ മല്ലിപ്പൊടി അങ്ങനെ ചേർക്കാറില്ല, ചീത്തയാകും. പിന്നെ ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്. ഇത് അരപ്പിനുള്ളതാണ്. പിന്നെ ഇനിയും നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 2-3 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയും നമ്മൾ അന്നന്ന് എടുക്കുന്ന മീനിനാണ് ചേർക്കാം, വെച്ചേക്കാനുള്ള മീനിനാണെങ്കിൽ ചേർക്കരുത്. എനിക്ക് ഇന്ന് തന്നെ എടുക്കാനാണ്. പിന്നെ വെളുത്തുള്ളി അല്ലി ഒരു 3-4-5 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഉണ്ട്. പിന്നെ ഉപ്പും വേണം അതും. പിന്നെ പുളി, കൊടംപുളി ഇതാ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്, കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇത്രയുമാണ് ഇതിന് വേണ്ടുന്ന ചേരുവകൾ. മീൻചട്ടി ഞാൻ അടുപ്പിൽ വെച്ചു. ഇത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ആ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ, ഒരു 1/4 ടീസ്പൂണ് അല്ലെങ്കിൽ അര ടീസ്പൂൺ മതി. അര ടീസ്പൂണിൽ കൂടുതലാകരുത്, ചവയ്ക്കും. അപ്പം ആ ചൂടാകുമ്പോൾ ഈ ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അത് പൊട്ടുന്ന സമയത്ത് നമുക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാം. അവിടെ കിടന്ന് പൊട്ടട്ടെ. കടുകും ഉലുവയും പൊട്ടിത്തുടങ്ങി, രണ്ടും പൊട്ടിത്തുടങ്ങി. അപ്പം തീ അല്പം സിമ്മാക്കി ഇടുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത്, ഞാൻ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ആ ചെറിയ ഉള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട് കല്ല്. ഇനി ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനി ഇങ്ങനെ വന്ന ഒരു ആ പച്ച മണമൊക്കെ ഒന്ന് മാറി നല്ല കുറച്ചൊന്ന് മൂത്ത് വരണം. ഇതെല്ലാം കൂടെ വഴന്ന് ശരിയായിട്ട് വരണം.
അത് ഏകദേശമൊക്കെ ആയി വരുന്നു, ആയിട്ടുണ്ട്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. കീറി വെച്ച പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിനിയും പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ സ്റ്റൗ നല്ലോണം സിമ്മാക്കിയിട്ടതിന് ശേഷമേ പിന്നെ ചേർക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. നല്ലോണം സിമ്മാക്കിയിട്ട് ഞാൻ സ്റ്റൗ. ഇനിയും ഓരോ പൊടികളും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എടുത്ത് വെച്ചിരുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി പിന്നെ കറി പിന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പോഴേ അത് ചേർക്കണ്ട. എല്ലാം ചേർത്തു. ഇതൊന്ന് ഇളക്കുക നന്നായിട്ട്. ഇളക്കി ആ മുളകിന് ഒരു കളർ വ്യത്യാസം വരണം, ഒരു ബ്രൗണിഷ് കളറാവണം. അന്ന് അതുവരെ ഒന്ന് ഇളക്കുക. തീ നല്ലോണം കുറച്ചിട്ടിട്ടേ ആകാം, അത് വളരെ ശ്രദ്ധിക്കണം. അത് കുറച്ചും കൂടെ ആവാനുണ്ട്. അതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല നല്ല കറിയാണ്. ചിലർക്കൊക്കെ ഈ ഏട്ട കൂരി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇഷ്ടക്കേടുണ്ട്. പക്ഷെ അതൊന്നും അല്ല, പലർക്കും ഇഷ്ടമാണ്. ഇതിനൊരു പ്രത്യേക മണമുണ്ട്, അതാണ് പലർക്കും പിടിക്കാത്തത്. ആ മണം പിടിക്കുകയല്ല, അതാ. പിന്നെ ഇതിന്റെ തീറ്റ അതാണ് ഇതാണ് എന്നൊക്കെ പറയും. എന്നാലും അത് കൂട്ടിയാലെ കൂട്ടി ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്. കപ്പയും കൂട്ടി കഴിക്കാൻ എത്ര നല്ലതായി. പിന്നെ മുളകായിട്ടുണ്ട്, ആ കളറൊക്കെ ഒന്ന് മാറി വന്ന കണ്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം, ഇത്രാന്നില്ല, അതിന് നമുക്ക് ചാറ് എത്രാന്ന് വേണ്ട, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ നികക്ക് മീനിട്ട വെള്ളം നികക്ക് കിടക്കണം, അതുപോലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തീയെ സിമ്മിലാണ് കിടന്നിരുന്നത്, ഞാൻ ഹൈ ആക്കി. ഇനിയും ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടു, ഉപ്പ് ആവശ്യത്തിന് ഇടുക. ഇനിയും ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പുളി ചേർക്കണം, മീൻ കഷ്ണങ്ങൾ ചേർക്കണം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർക്കണ്ട. അത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇതിപ്പം ഇത് അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് ആ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഈ മീൻ കഷ്ണങ്ങൾ നല്ലോണം കഴുകിയിട്ട് പിഴിഞ്ഞ് നല്ല വെള്ളമെല്ലാം പോക്കി എടുത്ത് വെച്ചതാണ്. അങ്ങനെ വേണം എടുക്കാൻ. എന്നിട്ടത് ഇട്ട് കൊടുക്കുക.
ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ ചിലർ ഇതിന്റെ തൊലി ഇരിക്കും, തൊലി ഉരിച്ചു വെക്കുകയും ചെയ്യാം നമുക്ക്. പക്ഷെങ്കിൽ ഞാൻ ആ തൊലി ഉരിക്കുമ്പോൾ ചിലപ്പോൾ പൊടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ തൊലി ഉരിക്കാതിരുന്നത്, ചെറിയ മീനായതുകൊണ്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കൊടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാണ്, അതിനകത്തോട്ട് ചേർക്കാൻ പോവാണ്. അതും ചേർത്തു. അപ്പോൾ ഉപ്പും എല്ലാം വേണ്ടുന്നെല്ലാം ആയി. ഇനി ഇത്തിരി ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഇപ്പം വേണേൽ ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ചേർത്താലും മതി. ഇപ്പം ഞാനങ്ങ് ചേർക്കുകയാണ്. ഇതാ അത് കുറച്ച് ഒരുപാട് പിന്നെ ഉലുവാപ്പൊടി ആവരുത്. ആയിക്കഴിഞ്ഞാലത് ഒരു കയ്പുണ്ടാവും. അതുകൊണ്ട് കുറച്ചേ ആകാവൂ. ഇനി ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. തിളച്ച് നന്നാവട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് വാങ്ങാൻ നേരത്ത് ഒരു ഇത്തിരി കുരുമുളകും തൂവി വെളിച്ചെണ്ണയും ചേർത്ത് വാങ്ങാം. ഇത് തുറന്ന് നോക്കാം. കറി കുറുകി പാകമായിട്ടുണ്ട്. കണ്ട, നല്ല കൊഴുത്ത മീൻകറി. ഞാനിത് തിളച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സിമ്മാക്കിയിട്ടതായിരുന്നു. ഒരുപാട് സിമ്മാക്കണ്ട, കുറച്ച് സിമ്മാക്കിയിടണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഇപ്പം നല്ല പിന്നെ മീൻകറി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഇത്തിരി കുരുമുളക് പൊടി, ഒരു ഇത്തിരി മതി, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മീനിനൊരു പ്രത്യേക സ്മെല്ലൊക്കെ ഉള്ളതാണ്. അതിന് ഈ കുരുമുളക് പൊടിയും ഉലുവാപ്പൊടിയും ഇതൊക്കെ കറിവേപ്പില എല്ലാം കൂടെ ചെല്ലുമ്പോൾ നല്ല ഒരു മണം വരും. ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇടാം. നേരത്തെ ഇട്ടതാണ്, എന്നിരുന്നാലും കറിവേപ്പില ഇട്ടു. ഇനിയും ലാസ്റ്റിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റ് ആയിരിക്കും, അല്ലാതെ ഓ കറക്റ്റാണ്. അങ്ങനെ meen curry റെഡി ആയിട്ടുണ്ട്. ചോറിനും ഇത് കപ്പയ്ക്കും എല്ലാത്തിനും നമുക്ക് പറ്റുന്ന ഒരു കറിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ഇടുന്നത് വരെ ബൈ.